നമ്മൾ ഇന്ന് ഒരു കൊള്ളിക്കട പറിക്കാൻ പോണ്. കൊള്ളിയുടെ കടയുടെ വലിപ്പമൊക്കെ നോക്കൂ. ഒരു വർഷമായി ഇത് നമ്മൾ നട്ടിട്ട്. ശരിക്കും നമ്മുടെ അലങ്കാര കൊള്ളി പോലെ നിൽക്കണ വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ ഉണ്ട് ഇതിൻ്റെ ഒരു കൊള്ളിയുടെ സ്പേസ് കണ്ടോ. ഏകദേശം ഒരു അഞ്ച് മീറ്റർ ദൂരത്തിന് ഇത് നിൽക്കണം. അപ്പം നമ്മൾ ഇന്നിത് പറിക്കാൻ പോണ്. അപ്പം നമുക്കിന്ന് വീഡിയോ ഇതായിരിക്കും കേട്ടോ, എല്ലാവരും കാണാം. ഷുഗർ കൊള്ളിയാണിത്, ഷുഗർ കൊള്ളി. ഒരു കൊല്ലം കഴിഞ്ഞ കൊള്ളിയാണ്, നട്ടിട്ട് ഒരു കൊല്ലമായി. അപ്പം നമുക്കിന്നിത് പറിക്കാനുള്ള ആരംഭമാണ്. നമ്മൾ ഈ കൊള്ളിക്ക് തണ്ട് കുത്തൊക്കെ കൊടുത്തതാണ് ഇരുമ്പിൻ്റെ കമ്പി മറയാതിരിക്കാൻ വേണ്ടി. പക്ഷെ വെയിറ്റ് കൊണ്ട് ഇതൊക്കെ മറഞ്ഞു. അപ്പൊ നമുക്ക് വെട്ടാം. സഹായിക്കില്ലേ ജോമോനെ? ഇത് കൊള്ളി പറിക്കാൻ സഹായിക്കാൻ വന്നതാണ് കേട്ടോ. എന്നെ കൊണ്ട് തന്നെ പറ്റില്ല. കൊള്ളിയുടെ കട കണ്ടോ, നല്ല വണ്ണ. സിറ്റ് ഔട്ട് വരെ ഇതിന്റെ കൊമ്പും തണ്ടുകളും നിപ്പുണ്ട്. ഒരു കൊള്ളിയുടെ വലിപ്പമാണ് നമ്മൾ ഈ കാണുന്നത്. കത്തികൊണ്ട് തുറന്ന് നട്ടതാണ്, വെച്ചതാണ്. പക്ഷെ പിന്നെ വലുതായതിന് ശേഷമാണ് ഞാൻ മണ്ണിടാറുള്ളൂ എല്ലാ കൊള്ളികൾക്കും. അപ്പം നമുക്കിനി കടയ്ക്ക് അണക്കുണ്ടോ നോക്കാം.
ആ അതല്ലേ അല്ല എനിക്ക് കളിക്കാനുണ്ടാ.
ഞാൻ അവിടെ തന്നെ
ഇനി നോക്കണ്ട. ആ ഇനി പോരും.
എന്താ ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടുത്ത് വലിക്കല വലിക്കണം.
ഇല്ല, ഞാൻ വിളിക്കില്ല.
ഏയ് പടർന്നു പോയി കണ്ടു.
ആ നോക്കിക്കോ. ഏയ് അവിടെ ഉണ്ടാവും വഴിയില്ലല്ലോ.
ഒരു കൊള്ളി ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും കാണാ, കണ്ണ് നിറയെ കാണാ, ഒരു വളം ചേർക്കാത്തൊരു കൊള്ളിയാണ്. അയ്യോ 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 അയ്യോ.
വന്നത് അത് എന്റെ പൊന്നിട്ടോ.
പിടിച്ച് പാലത്തിലേക്ക് കൊള്ളി പറിച്ചു. ഇത്രയും വലിയ കൊള്ളി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ സൂപ്പർ താരം. കണ്ടോ, എല്ലാവരും കാണാൻ. നമ്മൾ ഒരു വളം ഇടാത്ത നല്ല സൂപ്പർ കൊള്ളിയാണ്. ഇതേപോലെ പറിച്ചില്ലേ? ഇത്ര വലിയ കിഴങ്ങ് കണ്ടോ നമ്മുടെ നാട്ടില്?
ഏയ്
ഇല്ലല്ലോ. ഒരു വളം ചേർക്കാത്ത കൊള്ളിയാണ് കേട്ടോ. ഇവരൊക്കെ സംരക്ഷിക്കുന്നത് ഞാൻ വൈകിട്ടാണ്. ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കൊള്ളീനെയും പച്ചക്കറീനെയും എല്ലാത്തിനും സംരക്ഷിക്കണത്. അപ്പോൾ എല്ലാവരും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൊള്ളിക്കട കണ്ടോ,
കാറ്
ഷോണും നോക്കി
ആ അതാ കാറ്
എടുത്താ പൊന്തുന്നില്ല. ഓ എൻ്റെ നല്ലൊരു കാഴ്ച
മറച്ചിട്ടിട്ട് എടുത്ത് വെക്കാറ.
ആണല്ലേ
നിന്റെ പാതി കയറപ്പടി
അവിടെ നിന്ന്
അപ്പുറം അടിക്കും. ആ അങ്ങനെ തന്നെ.
കൊള്ളി പറിക്കൽ കഴിഞ്ഞു. ഓക്കേ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും കാണാം.